ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം സിറോസിന്റെ ഒരു ലോഞ്ചിങ് ഇപ്പോൾ നടത്തുന്നത് എച്ച് കിയയുടെ എടവണ്ണ ഫെസ്റ്റിവൽ ഔട്ട്ലെറ്റിലാണ്. ആക്ച്വലി നമുക്ക് മൂന്ന് ഷോറൂംസ് അവൈലബിൾ ആണ്. മലപ്പുറം തിരൂർക്കാട് ഒന്നുണ്ട്, അതുപോലെ തന്നെ തിരൂരും കൊണ്ടോട്ടിയുണ്ട്. നമ്മുടെ ഈ ഒരു നിലമ്പൂർ, എടക്കര, വഴിക്കടവ്, അതുപോലെ തന്നെ ആ, പൂക്കോട്ടുംപാടം, കാളികാവ് ആ ഏരിയയിലുകൾക്കൊക്കെ കൂടുതൽ ആ, എത്തിപ്പെടാനും ഈ വാഹനങ്ങൾ കാണാനും വേണ്ടിയിട്ടാണ് ഒരു ഫെസ്റ്റിവൽ ഔട്ട്ലെറ്റ് നമുക്കിപ്പോൾ ഇവിടെ ഉള്ളത്. അവിടെയാണ് നമ്മുടെ കിയ സിറോസിന്റെ ലോഞ്ചിങ്ങിനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ ഈ ഒരു വാഹനത്തിന്റെ ആ ഒരു ലോഞ്ചിങ്ങും അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ ഒരു ചെറിയൊരു വാക്ഗ്രൗണ്ട് വീഡിയോ നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. സോ എല്ലാവർക്കും AutoPrime-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നയൻ എന്നുള്ളൊരു വേരിയന്റ് ഉണ്ട് കിയയിലെ, ഇലക്ട്രിക് ആണ്. അതിന്റെ ഡിസൈൻ ആണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ കാർണിവൽ എന്നുള്ളൊരു വെഹിക്കിളും കൂടെ ഉണ്ട്. നമ്മുടെ മുഖ്യമന്ത്രിക്ക് യൂസ് ചെയ്യുന്ന ഒരു വെഹിക്കിളാണ്. അത് ഭയങ്കര സ്പേസ് ആണ് ഉള്ളിൽ. അഞ്ച് മീറ്ററിന്റെ പുറത്ത് അതിന്റെ ടോട്ടൽ ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ആ ഒരു സ്പേസും ഈ ഡിസൈനും അടങ്ങിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് ഈ ഒരു സിറോസ് എന്ന വാഹനം ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ആ, നേരത്തെ പറഞ്ഞു, ഹാർമൻ കാർഡന്റെ സ്പീക്കേഴ്സ് ആണ്. എട്ട് സ്പീക്കേഴ്സ് വരുന്നുണ്ട്. ഈ ഒരു സെഗ്മെന്റിൽ പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. അതുപോലെ ഏറ്റവും വലിയ പ്രത്യേകത ഇപ്പൊ നേരത്തെ പറഞ്ഞ സ്പേസ് എന്ന് പറഞ്ഞത്, അതായത് ബാക്കിൽ ഇരിക്കുന്ന സമയത്ത് അതിന്റെ സീറ്റ് റിക്ലൈൻ ചെയ്യാനും അതുപോലെ തന്നെ സ്ലൈഡ് ചെയ്യാനും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് പ്രവർത്തിക്കാണ് പ്രവർത്തിക്കുക നമുക്ക് നമ്മളോട് ഒരുപാട് സഹകരിക്കുന്ന, എല്ലാ കാര്യങ്ങളും വളരെ സഹകരണം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിയാണ് ഈ പ്രോഗ്രാമിലോട്ട് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ്, സെക്കൻഡ് പേജ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന്, അവർ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളാണ്. അവരെ നമ്മൾ ഈ പ്രോ- ഞാൻ ഈ പ്രോഗ്രാമിലോട്ട് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഏകദേശം ആറുമാസം ആറു മാസമായി നമ്മുടെ നാടിന് വേണ്ടി ഈ ഷോറൂമിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റൊക്കെ കൂടിയാണ് ഉദ്ഘാടനം വെച്ചത്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ്. കാരണം എടവണ്ണയുടെ വികസനത്തിന്റെ ഒരു നാഴികല്ലേക്കാണ് ഷോറൂം. നമ്മളന്നും പറഞ്ഞതുപോലെ ആദ്യമായിട്ടാണ് എടവണ്ണയിൽ ഇങ്ങനെ ഒരു വണ്ടിയുടെ ഷോറൂം ഫണ്ട് പ്രത്യേകിച്ച് അത് കിയ ഈയിടയ്ക്ക് കഴിഞ്ഞു തന്നെയാണ് എനിക്ക് വിശ്വാസം. ഏഹ് ഇനിയും ഉയർത്തിലേക്ക് വരട്ടെ എന്നും എടവണ്ണ.
ഇവിടെ എല്ലാവരുടെയും സഹകരണത്തിലുണ്ടാവും. അതുപോലെ പ്രത്യേകിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റിന്റെയും കേരള നിയോജക മണ്ഡലം കമ്മിറ്റിയുടെയും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ചെറിയൊരു ഷോർട്ട് പീരീഡിലാണ് നിങ്ങളുടെ അടുത്തൊക്കെ ഇൻഫോം ചെയ്തത്. നമുക്ക് പിന്നെ പാർക്കിന്റെ സൗകര്യം നോക്കണമായിരുന്നു, ടൈം നോക്കണമായിരുന്നു, പിന്നെ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാണ്ടായിരുന്നു. ഈ ഷോർട്ട് പീരീഡിൽ നമ്മൾ ഇൻഫോം ചെയ്തത് അതെല്ലാവരും ഏറ്റെടുത്ത്, ഫിനാൻസേഴ്സ് ആണെങ്കിലും എല്ലാവരും ഈ ഒരു വർക്കിംഗ് ടൈമിൽ നമ്മളിപ്പോൾ ചേർന്നതിന് എല്ലാവരോടും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. കൂടുതൽ നമ്മളുമായിട്ട് സഹകരിക്കുക, കൂടുതലും നമ്മുടെ എടവണ്ണയിൽ ഇത് ഈ സ്ഥാപനത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കണം എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് അപേക്ഷിക്കുന്നതോടൊപ്പം നമുക്ക് ഈ അൺവീലിംഗ് ചടങ്ങ് ഇവിടെ നിർവഹിക്കാം.
അങ്ങനെ നമ്മുടെ കിയയുടെ സിറോസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എനിക്ക് നമുക്ക് ഈ ഒരു ഷോറൂമിൽ നമുക്ക് സെൽറ്റോസ് കാണാം. അതുപോലെ തന്നെ കാരൻസ് അവിടെയുണ്ട്. നമ്മുടെ സോണറ്റ് നമുക്ക് അവിടെ അവൈലബിൾ ആണ്. എൻ സി മറ്റൊന്നിനേക്കാളും ഇഷ്ടപ്പെട്ടതാ ഈ ഒരു വ്യൂ. അത് ഈ ഷോറൂമിൻ്റെ മാത്രം പ്രത്യേകതയാണ് നമ്മുടെ ചാലിയാറിൻ്റെ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ തുടങ്ങിയ പോലെ നമുക്ക് റിയറിൽ നിന്ന് തുടങ്ങാം. ആൻഡ് റിയറിൽ നോക്കുമ്പോൾ സി നമുക്ക് ആ ഒരു lights star lamp L E D D R Ls ആണ് റിയറിൽ കൊടുത്തിട്ടുള്ളത്. നമുക്കിവിടെ ഇൻഡിക്കേറ്റേഴ്സ്, റിവേഴ്സ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഡീഫോഗർ ലൈൻസ് കാണാം, ഷാർപ്പിന് ആൻറ്റിന കാണുന്നുണ്ട്, വൈപ്പേഴ്സ് കാര്യങ്ങളുണ്ട്. ആൻഡ് കിയയുടെ വലിയ ലോഗോ സിറോസ് എന്നുള്ള badging, seven speed D C T gear ബോക്സിനാണ് സൂചിപ്പിക്കുന്നത്. ആൻഡ് ചെറിയൊരു ക്യാമറ നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. ഞാനിവിടെ ലൈറ്റ്സ് കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതൊക്കെ ഡിസൈന് ഒരു ടൈഗർ ഓറിയന്റഡ് തന്നെയാണ് എന്ന് തീർച്ചയായിട്ടും പറയാം. ആൻഡ് ബൂട്ട് ഓപ്പൺ ചെയ്താൽ നാനൂറ്റി അറുപത്തഞ്ച് ലിറ്ററാണ് ഈ വാഹനത്തിൻ്റെ ഒരു ബൂട്ട് സ്പേസ്. ഇവിടെ ചെറിയൊരു ലൈറ്റ്സ് ഇവിടെ കാണാം. ആൻഡ് ഇവിടെ സ്പീക്കേഴ്സിന് മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് താഴെ ഒരു സിക്സ്റ്റീൻ ഇഞ്ച് വീലാണ് കൊടുത്തിട്ടുള്ളത്, അല്ല ഫിഫ്റ്റീൻ ഇഞ്ച് വീലാണ് കൊടുത്തിട്ടുള്ളത്. One ninety five sixty five sixteen inch വീലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു പാർസൽ ട്രേ കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. ഇനി സൈഡിലേക്ക് വരുമ്പോൾ നമ്മുടെ വീല് സിക്സ്റ്റീൻ ഇഞ്ച് വീലാണ് ആക്ച്വലി ഇവിടെ കൊടുത്തിട്ടുള്ളത്. Two fifteen sixty fifteen inch വീലാണ് കൊടുത്തിട്ടുള്ളത്. കിയയുടെ ബാഡ്ജിങ്ങും അതുപോലെ തന്നെ ആ ഒരു ഡിസൈൻ ട്രീറ്റ്മെന്റ് ഒക്കെ നമുക്ക് ഇവിടെ ഭയങ്കര രസമായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഒരു ക്ലാഡിങ് നമുക്ക് ഈ വാഹനത്തിന്റെ മൊത്തം കവർ ചെയ്ത് പോകുന്നുണ്ട്. ആൻഡ് ഇവിടെയും ചെറിയൊരു ആ ഒരു റിയറിൽ കണ്ടതുപോലെ ആ ഡിസൈൻ ട്രീറ്റ്മെന്റ് അവിടെ കാണുന്നുണ്ട്. And see stream line door handles ആണ്. ആൻഡ് ഇവിടെയൊക്കെ ആ ഒരു ഡിസൈനിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ കണ്ടുവന്ന കിയയിൽ നിന്നുള്ള ഒരുപാട് മാറ്റങ്ങൾ സി ഇവിടെയൊക്കെ കാണുന്നുണ്ടാവും. ആ ഒരു മാറ്റം സി കണ്ടോ, ഇവിടെ അങ്ങനെ ഒഴുകി വരുന്നതാണ്. ആൻഡ് ഇവിടെ ഈ ഒരു പാർട്ടിലൊക്കെ നമുക്ക് ആ ഒരു ഡിസൈൻ വേറെ കാണുന്നുണ്ട്. And bridge rail roof rails ആണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് അതും ചെറിയ ഡിസൈൻ കാര്യങ്ങളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ നമ്മുടെ മിറർ ഉണ്ട്. ആക്ച്വലി ഇതൊരു ഇമ്പീരിയൽ ബ്ലൂ എന്നൊരു കളറാണത്. ആക്ച്വലി നമുക്ക് എട്ട് കളേഴ്സ് നമുക്ക് ഈ വാഹനം അവൈലബിൾ ആണ്. അതിനകത്ത് ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. അതിലും ചെറിയൊരു ബ്ലാക്ക് ഫിനിഷ് അവിടെ കാണുന്നുണ്ട്.
ആൻഡ് ഇവിടെ വരുമ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ ലൈറ്റ്സ് വന്നിട്ടുള്ളത്. വലിയ ഒരു ലോഗോ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ആ ഒരു ഫ്രണ്ട് ബോണറ്റിൽ. ആൻഡ് അതിന് താഴെ ഒരു കവറിങ് പോലെ നമുക്കിവിടെ ഒരു ചെറിയ പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് ഇവിടെ ഒരു ഡിസൈൻ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുള്ളത്. അതിനിവിടെ കുറച്ച് ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു എലമെൻറ്റ്സ് ആണ് നമുക്കിവിടെ കാണുന്നത്. ആൻഡ് താഴെ നമുക്ക് എയറിൻ്റെ കാര്യങ്ങൾ അവിടെ കാണുന്നുണ്ട്. ആൻഡ് സെൻസേഴ്സിൻ്റെ കാര്യങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ആൻഡ് സി ഇവിടെ നോക്കണ്ടോ, ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് അതിൻ്റെ ഡിസൈന് ഡിഫറെൻ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ലൈറ്റ്സിലേക്ക് വരുമ്പോൾ ഒരു ചെറിയൊരു പിയാനോ ബ്ലാക്ക് കവറിങ് നമുക്ക് അതിന് മുകളിലായി കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഇതൊരു ice cube L E D head lamps ആണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ ഒരു star map L E D D ആറിലും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡിസൈൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതുപോലെ നമ്മുടെ ആ ഒരു ടൈഗർ ഫേസ്, നമ്മുടെ കിയ എല്ലാവർക്കും അറിയാം, ഒരു ടൈഗർ ആണ് നമ്മുടെ ഒരു മെയിൻ തീം ഫ്രണ്ടിൽ. അതുപോലെ തന്നെ ആ ഡിസൈൻ ഇവിടെയും അത് കീപ്പപ്പ് ചെയ്തിട്ടുണ്ട്. ബോണ്ടിലൊക്കെ കാണാം ആ ചെറിയൊരു ബൾജിങ് പോലെ ഒരു ഡിസൈൻ അവിടെ നമുക്കിവിടെ കാണുന്നുണ്ട്. റിയറിലേക്ക് കയറുമ്പോൾ സി നമുക്ക് ഇവിടെ ഒരു വിൻഷ് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഒരു മൂന്ന് കളേഴ്സിൽ നമുക്ക് ഇവിടെ കാണാം. മൂന്നല്ല നാല് കളർ എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് കളേഴ്സിൽ ഇന്ത്യൻ കളേഴ്സ് നമുക്ക് ഈ വാഹനം അവൈലബിൾ ആണ്. എട്ട് ബോഡി കളേഴ്സും അവൈലബിൾ ആണ്. ചെറിയൊരു സ്പേസ് ഇവിടെ കാണാം. ഇവിടെയും സ്പേസ് ഉണ്ട്, ഇവിടെയും സ്പേസ് ഉണ്ട്. വിൻഡോയുടെ കൺട്രോളിങ് ഇതാ ഇവിടെയാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഡോർ ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും അതും ഇവിടെ അവൈലബിൾ ആണ്. ആൻഡ് ഇനി ഇന്റീരിയറിലേക്ക് നോക്കുമ്പോൾ ആക്ച്വലി ഈ ഫസ്റ്റ് സെഗ്മെന്റ് ആണ് നമ്മളെ ഈ ഒരു വാഹനത്തിൻ്റെ റിയർ സീറ്റ്സ് നമുക്ക് റീക്ലൈൻ ചെയ്യാനും കഴിയും, സ്ലൈഡ് ചെയ്യാനും കഴിയും. സി അത് റീക്ലൈൻ ചെയ്തിട്ടാണുള്ളത്. നാല് പേർക്ക് ആണ് ഈ ഒരു വാഹനം ഉള്ളത്. ആക്ച്വലി നമുക്ക് അഞ്ച് പേർക്കും ഇരിക്കാം. നാല് രണ്ട് പേർക്ക് അഡ്രസ്സേ കൊടുത്തിട്ടുള്ളൂ. ആൻഡ് ഇനി ഉള്ളിൽ കയറി ഒരു ചെറിയൊരു പോക്കറ്റ് കാണുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ രണ്ട് ടൈപ്പ് സി ചാർജിങ് സ്ലോട്ട് ഉണ്ട്, എ സി വെൻസും കാര്യമെല്ലാം കൊടുത്തിട്ടുണ്ട്. ആൻഡ് ടോപ്പ് എൻഡിൽ നമുക്ക് നമ്മുടെ എയർ പ്യൂരിഫയർ കാര്യങ്ങളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ആൻഡ് ഈ ഒരു വാഹനത്തിൽ നമുക്ക് സീറ്റ് വെന്റിലേഷനും കൂടി വന്നിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. ആൻഡ് ഇത് ഓപ്പൺ ചെയ്താൽ നമുക്ക് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് പനോരമിക് സൺറൂഫ് ഇവിടെ കാണാം. ആൻഡ് നമ്മുടെ ലൈറ്റ്സിൻ്റെ കൺട്രോളിങ് ഇവിടെ ഉണ്ട്. നമുക്കുള്ള ആ ഒരു വ്യൂ വരുന്നത് ആക്ച്വലി റീക്ലൈൻ ചെയ്തിട്ട് ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു, എനിക്ക് ഉറപ്പാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇരിക്കാൻ പോകുന്നത് ഈ ഒരു സൈഡിലായിരിക്കും. കാരണം അത്രത്തോളം കംഫർട്ട് ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. ആൻഡ് അതൊരു ടോപ്പ് എൻഡ് ആണെങ്കിൽ വിത്ത് വെന്റിലേഷൻ ആണ് എന്നുള്ളത് മറ്റൊരു കാര്യം. നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു സീറ്റ് റിക്ലൈൻ ചെയ്യാം ഈ ലെവലിലും ബാക്കിൽ അത്രയും ലെവലിൽ നമുക്കത് റിക്ലൈൻ ചെയ്യാൻ കഴിയും. നാല് പേർക്ക് കൂളായിട്ടിരിക്കാം. നമ്മുടെ ടോപ്പ് എൻഡിൽ നമുക്ക് റിയറിലും നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ്സ് വരുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് നമ്മുടെ മിററിൻ്റെ കൺട്രോളൊക്കെ കണ്ടോ, ചെറിയൊരു ഞാൻ അതിലും ചെറിയൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെയും ഒരു സ്പേസ് കാണാം. ആൻഡ് ഇവിടെ നമുക്ക് വലിയൊരു പനോരമിക് സൺറൂഫ് ആണുള്ളത്. നമ്മുടെ ലൈറ്റ്സ് ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇതാണ് നമുക്ക് ഫ്രണ്ടിലേക്കുള്ള ആ ഒരു വ്യൂ. ഫ്രണ്ടിൽ വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു സ്പേസ് കാണുന്നുണ്ട്. ആൻഡ് ഇത് ആക്ച്വലി വെന്റിലേറ്റഡ് ആണ്. നമ്മുടെ ഈ ഒരു വാഹനത്തിൽ, ഈ ഒരു പെർട്ടിക്കുലർ വാഹനത്തിൽ നമുക്ക് ഫ്രണ്ടിൽ ഡ്രൈവർക്കും പാസഞ്ചർക്കും വെന്റിലേറ്റഡ് ആണ് സീറ്റ്സ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇതിൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആണ് ഈ ഒരു ഡ്രൈവർ സീറ്റ്. ആൻഡ് പെട്രോളിൻ്റെ ഫ്യൂൾ ടാങ്ക് ഓപ്പൺ അവിടെ കാണുന്നുണ്ട്. അത് ഫോർട്ടി ഫൈവ് ലിറ്റേഴ്സ് ആണ്. ആൻഡ് മറ്റ് കൺട്രോൾസ് എല്ലാം നമ്മുടെ വിൻഡോ ലോക്ക് കൺട്രോൾ ചെയ്യാനുള്ള എല്ലാം ഇവിടെ ഉണ്ട്. ആൻഡ് രണ്ട് ഒരു രണ്ട് വാട്ടർ ബോട്ടിൽസ് വെക്കാനുള്ള സ്പേസ് അവിടെയുണ്ട്. സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ കാണാം. ആൻഡ് ഇനി ഉള്ളിലേക്ക് കയറിയാൽ
ഗാനമാണ് ഇപ്പോൾ കേട്ടത്.
നമുക്ക് കേൾക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കാം കേട്ടോ. നമുക്ക് ആക്ച്വലി ഇതൊരു തേർട്ടി ഇഞ്ചാണ് സ്ക്രീൻ വരുന്നത്. നമുക്ക് ടോപ്പ് എൻഡിൽ ഇവിടെ ഒരു സ് ഒരു ഫൈവ് ഇഞ്ചിൻ്റെ ഒരു കൺട്രോൾ കൂടി വരുന്നുണ്ട്. ഇതിൽ ട്വൽവ് പോയിൻറ്റ് ത്രീ, ഇവിടെ ട്വൽവ് പോയിൻറ്റ് ത്രീ സ്ക്രീൻ സ്ക്രീനുകളാണ് വന്നിട്ടുള്ളത്. ഇൻസ്ട്രുമെൻറ്റും മറ്റേ നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ ഒക്കെ ഉള്ളത്. ആൻഡ് നമ്മുടെ ഈ ഒരു സ്റ്റിയറിംഗ് വീൽ നോക്കുകയാണെങ്കിൽ ഒരു ഡ്യുവൽ ഡി കട്ട് എന്നാണ് നമ്മുടെ കമ്പനി പറയുന്നത്. ആൻഡ് ഇവിടെ കുറച്ച് ഫ്ലാറ്റ് ആണ്, ഇവിടെ ഫ്ലാറ്റ് ആണ്. ആൻഡ് ഇവിടെ ഈ സൈഡിലേക്കാണ് നമുക്കതൊരു റൗണ്ട് ആയിട്ട് വരുന്നത്. ആൻഡ് ഇതിൽ നമുക്ക് മൾട്ടിമീഡിയ ഫംഗ്ഷൻസ് എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ആക്ച്വലി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൻ്റെ എല്ലാം ഇവിടെയാണ്. ആൻഡ് മൾട്ടിമീഡിയൻ്റെ നമുക്ക് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് കിയയുടെ ഒരു ബാഡ്ജിങ് ഈ ഒരു സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. ആൻഡ് പാഡൽ ഷിഫ്റ്റേഴ്സ് ഈ ഒരു വാഹനത്തിലുണ്ട്. നമ്മുടെ വിൻഡ് വൈപ്പേഴ്സ്, അതുപോലെ തന്നെ ലൈറ്റ്സിൻ്റെ കൺട്രോളിംഗ് എല്ലാം അവിടെയാണുള്ളത്. ആൻഡ് ഇവിടെ നമുക്ക് പാർക്കിങ്ങിൻ്റെത്, ഓട്ടോ ഹോൾഡ്, മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെയും കാണുന്നുണ്ട്. ലൈറ്റ്സിൻ്റെ കൺട്രോളിംഗ് എല്ലാം അവിടെയാണുള്ളത്. നമ്മുടെ ബോ ഓപ്പൺ ചെയ്യാനുള്ള ലോക്ക് അവിടെ നിന്നുണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് വെഹിക്കിൾ, ഡ്രൈവേഴ്സ്, ക്ലൈമറ്റ്, ലൈറ്റ്സ്, അറുപത്തിനാല് ആംബിയന്റ് ലൈറ്റ്സ് നമുക്കിതിൽ അവൈലബിൾ ആണ്. ഇവിടെ നമുക്ക് സെറ്റപ്പ്, മീഡിയ, മറ്റ് വോളിയം കൺട്രോളിങ്ങിൻ്റെ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇത് ജസ്റ്റ് ഒരു വെറുതെ കൊടുത്താണെന്ന് തോന്നുന്നു. ആൻഡ് ഇവിടെയൊക്കെ ബട്ടൺസ് ഉണ്ട്. ആൻഡ് ഇവിടെയും ചെറിയ ചെറിയൊരു ഇത് നമ്മുടെ എ സിയുടെ പവർ കുറക്കാനുള്ളതാണ്. ആൻഡ് എ സിയുടെ ടെമ്പറേച്ചറിൻ്റെതാണ് ഇവിടെ ഉള്ളത്. ആൻഡ് ഫ്രണ്ട്, റിയർ, മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് എ സിയുടെ കൺട്രോളിങ്ങൾ ഇവിടെ ഉള്ളത്. ആൻഡ് ഇവിടെ ഒരു ടൈപ്പ് സി കൊടുത്തിട്ടുണ്ട്. ഞാൻ വയർലെസ് ചാർജിങ് പ്ലസ് എല്ലാം നമുക്ക് അവിടെയാണ്. ആ യെസ് യെസ് ഞാൻ ഇവിടെ ഒന്ന് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ഒരു സോക്കറ്റ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഒരു വയർലെസ് ചാർജിങ് പാഡാണ് അത് ടോപ്പിൽ നിന്നുള്ളത്. ആൻഡ് ഇതാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ ഗിയർ നോബ് വന്നിട്ടുള്ളത്. ആൻഡ് സി ഒരു സർക്കുലർ മോഷനിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്, P R N T. And അതിലും ചെറിയൊരു ഗ്രീൻ ടച്ച്. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ നാല് കളേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ ക്രമീകരിക്കാം. ഞാനിവിടെ നമ്മളെ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പിൻ്റെ ബട്ടൺ അവിടെ കൊടുത്തിട്ടുള്ളത്. ഞാൻ പാർക്കിങ്ങിൻ്റെത്, അതുപോലെ തന്നെ പാർക്കിംഗ് സെൻസേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. സി നമുക്കത് ഇവിടെ കൺട്രോൾ ചെയ്യാം റിയറിൽ. ആൻഡ് ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ പുഷ് ചെയ്താൽ നമുക്ക് ചെറിയ വാട്ടർ ബോട്ടിൽസിലൊക്കെ വെക്കാനുള്ള ആ ഒരു സിസ്റ്റം അത് അവിടെയുണ്ട്. ആൻഡ് ഇവിടെ ചെറിയൊരു സ്പേസ് നമുക്ക് ഇവിടെ കാണാം. ആൻഡ് ഇവിടെ നോക്കുമ്പോൾ ഗിയർ ഗ്ലോ ബോക്സ് അവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ ചെറിയ ചെറിയൊരു ഡിസൈൻ ട്രീറ്റ്മെൻറ്റ് നമുക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു റഫ് ആയിട്ടുള്ള ഒരു എലമെൻറ്റ് പോലെയാണ് അവിടെ കാണുന്നത്. ആൻഡ് ഇവിടെ ചെറിയൊരു ലെതറൈറ്റ് സീറ്റ്സുകളാണ് കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ ഈ ഒരു വാഹനത്തിന്റെ ആൻഡ് ഇവിടെ നോക്കുമ്പോൾ നമുക്കൊരു ഡ്യുവൽ പാൻ പനോറമിക് സൺറൂഫ് ആണ് കൊടുത്തിട്ടുള്ളത്.
അതുപോലെ നമുക്ക് അഞ്ച് വോയിസ് കമാൻഡ്സ് മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ആക്ച്വലി നല്ല രസമുണ്ട് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഇന്റീരിയർ കാണാം. അപ്പോൾ ഈ ഒരു വാഹനം നമുക്കൊരു പെട്രോൾ വേരിയൻ്റ് ആണ്, turbo G D I petrol. Actually നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. പെട്രോളും വരുന്നുണ്ട്, ഡീസലും വരുന്നുണ്ട്. ഒരു one litre T D I petrol എഞ്ചിനാണ്. അത് എൺപത്തെട്ട് പോയിൻറ്റ് മൂന്ന് കിലോ വാട്ടും അതുപോലെ തന്നെ നൂറ്റി എഴുപത്തിരണ്ട് എണ്ണം ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇനി ഡീസൽ നോക്കുകയാണെങ്കിൽ one point five litre diesel എഞ്ചിനാണ്. അത് എൺപത്തഞ്ച് കിലോ വാട്ടും ഇരുന്നൂറ്റി അൻപത് എണ്ണം ടോർക്കുമാണ്. ആൻഡ് ഡീസൽ നമുക്ക് six speed manual, six speed automatic ഉണ്ട്. നമ്മുടെ ടർബോ പെട്രോളിലേക്ക് വരികയാണെങ്കിൽ സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും ഒരു seven speed D C T ആണ് നമുക്ക് ഗിയർ ഓപ്ഷൻസ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുകയാണ്. ആക്ച്വലി നമ്മുടെ ഈ ഒരു കിയ സിറോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സെൽറ്റോസിൻ്റെയും സോണറ്റിൻ്റെയും ഇൻ ബിറ്റ്വീൻ ആണ് പ്രൈസ് റേഞ്ചും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. പ്ലേസ് ചെയ്യുന്നതും അതന്നെ ഒരു കെ വൺ സീരീസിലാണ്, ആ ഒരു പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ സിറോസ് വന്നിട്ടുള്ളത്. ആൻഡ് സി രണ്ടും തമ്മിലെ ഡിഫറൻസുകൾ കാണുന്നുണ്ടാവും എന്താണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഈ ഡി കെ എച്ച് കിയയുടെ ആ ഒരു ഷോറൂം ലൊക്കേഷനും അതുപോലെ തന്നെ കോൺടാക്ട് നമ്പേഴ്സൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനി ഈ വാഹനത്തിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരും. പ്രൈസ് റേഞ്ച് അനൗൺസ് ചെയ്തിട്ടില്ല, ഉടനെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് വരാം. So until we meet again, bye bye.